ഫലസ്തീൻ മുൻ പ്രധാനമന്ത്രിയും ഹമാസ് നേതാവുമായ ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകം ഒരിക്കലും അംഗീകരിക്കാനാവാത്ത രാഷ്ട്രീയ കൊലപാതകമാണെന്ന് Russia. ഒരിക്കലും അംഗീകരിക്കാനാവാത്ത രാഷ്ട്രീയ കൊലപാതകമാണിത്. മേഖലയെ കൂടുതൽ സംഘർഷാവസ്ഥയിലേക്ക് ഇത് നയിക്കും. റഷ്യൻ വിദേശകാര്യ ഉപമന്ത്രി മിഖായേൽ ബോഗ്ദാനോവ് വാർത്താ ഏജൻസിയോട് പറഞ്ഞു. കൊലപാതകത്തെ ശക്തമായ ഭാഷയിൽ അപലപിക്കുന്നതായി ഖത്തർ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ഹനിയയുടെ കൊലപാതകവും ഗാസയിലെ സിവിലിയൻ കൂട്ടക്കുരുതിയും പ്രദേശത്തെ അരാജകത്വത്തിലേക്ക് നയിക്കുകയും സമാധാന സാധ്യതകളെ തകർക്കുകയും ചെയ്യുമെന്ന് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. സമാധാനം കൈവരിക്കാൻ ഉദ്ദേശമില്ലെന്ന് ഇസ്മയിൽ ഹനിയയെ വധിച്ചതിലൂടെ ഇസ്രയേലിലെ നെതന്യാഹു സർക്കാർ ഒരിക്കൽ കൂടി തെളിയിച്ചതായി തുർക്കിയ വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. കൊലപാതകത്തെ അപലപിച്ച തുർക്കിയ ഇസ്രയേലിനെ തടയാൻ അന്താരാഷ്ട്ര സമൂഹം നടപടിയെടുത്തില്ല എങ്കിൽ വളരെ വലിയ സംഘർഷങ്ങൾ മേഖല സാക്ഷിയാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ ഭീരുത്വത്തിന്റെ തെളിവാണ് ഹനിയയുടെ കൊലപാതകമെന്നും ഇതിനുള്ള ശിക്ഷ അവർക്ക് നൽകുമെന്നും ഹമാസ് നേതാവ് മൂസ അബു മർസൂഖ് പറഞ്ഞു. ദൈവമാർഗത്തിൽ കൊല്ലപ്പെട്ടവർ മരിച്ചുവെന്ന് നിങ്ങൾ കരുതരുത്. അവർ തങ്ങളുടെ രക്ഷിതാവിങ്കൽ എന്നും ജീവിക്കുന്നവരാണ്. നമ്മുടെ സഹോദരനും നേതാവും പോരാളിയുമായ ഇസ്മായിൽ ഹനിയയുടെ രക്തസാക്ഷിത്വത്തിൽ പലസ്തീനിയൻ ജനതയെയും അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളെയും ലോകത്തിലെ എല്ലാ ജനങ്ങളെയും ഹമാസ് അനുശോചനം അറിയിക്കുന്നു. പുതിയ ഇറാനിയൻ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം തെഹ്റാനിലെ വസതിയിൽ വെച്ചാണ് വഞ്ചനാപരമായ സയണിസ്റ്റ് ആക്രമണത്തിൽ അദ്ദേഹം കൊല്ലപ്പെട്ടത്. നാം എല്ലാവരും ദൈവത്തിന്റേതാണ്. അവനിലേക്കാണ് നമ്മുടെ മടക്കവും. വിജയമായാലും രക്തസാക്ഷിത്വമായാലും ഇതൊരു ധർമ്മ സമരമാണ് എന്നും ഹമാസ് ഔദ്യോഗിക പ്രസ്താവനയിൽ പരാമർശിക്കുന്നുണ്ട്. ജെറുസലേം മോചനത്തിന് ഹമാസ് തുറന്ന യുദ്ധം നടത്തുമെന്നും എന്ത് വില കൊടുക്കാനും തയ്യാറാണെന്നും മുതിർന്ന ഹമാസ് വക്താവ് സമി അബു സുഹ്രി പറഞ്ഞിട്ടുണ്ട്. എന്ത് ലക്ഷ്യത്തിനാണോ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയെ അവർ കൊലപ്പെടുത്തിയത്, ആ ലക്ഷ്യങ്ങൾ ഒരിക്കലും കൈവരിക്കാൻ പോകുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞതായി റോയിട്ടേഴ്സ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹനിയയുടെ കൊലപാതകത്തിൽ തുർക്കിയയും അപലപിച്ചു. ടെഹ്റാനിൽ നടന്നത് ലജ്ജാകരമായ കൊലപാതകമാണ്. ഗാസയിലെ യുദ്ധത്തെ കൂടുതൽ തലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് ഈ ആക്രമണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേലിനെ ഇതിൽ നിന്ന് തടയാൻ അന്താരാഷ്ട്ര സമൂഹം ശ്രമിക്കുന്നില്ല എന്നും തുർക്കി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമായി പരാമർശിക്കുന്നുണ്ട്. ഈ ആക്രമണം പലസ്തീൻ ചെറുത്തുനിൽപ്പിനും ഹമാസിനുമെതിരെ മാത്രമുള്ളതല്ല, ഇറാനെ കൂടി ലക്ഷ്യമിട്ടുള്ളതാണ് എന്ന് പലസ്തീനിലെ Islamic Jihad Deputy Director General Abdul Muhammad Al Hindi പറഞ്ഞു. Israel തകർച്ചയുടെ വക്കിലാണ്. അതിന്റെ പ്രതികരണങ്ങൾ ആശയക്കുഴപ്പവും ലക്ഷ്യങ്ങളൊന്നും നേടാനുള്ള കഴിവില്ലായ്മയും പ്രതിഫലിപ്പിക്കുന്നു. ചരിത്രത്തിൽ ആദ്യമായാണ് Israel ഇത്തരത്തിലുള്ള ചെറുത്തുനിൽപ്പ് നേരിടുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത രാഷ്ട്രീയ കൊലപാതകമാണെന്ന് റഷ്യൻ വിദേശകാര്യ സഹമന്ത്രി മിഖായേൽ പ്രതികരിച്ചിരുന്നു. കൊലപാതകം കൂടുതൽ സംഘർഷാവസ്ഥയിലേക്ക് നയിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഹനിയയെ ലക്ഷ്യമിട്ടത് ഹീനമായ തീവ്രവാദ കുറ്റകൃത്യവും നിയമങ്ങളുടെയും ആദർശ മൂല്യങ്ങളുടെയും നഗ്നമായ ലംഘനമാണ് എന്നും യമനിലെ ഹൂതി നേതാവ് മുഹമ്മദ് അലി ഹൂതി അറിയിച്ചു. അതേസമയം മാലിന്യത്തിൽ നിന്ന് ലോകത്തെ ശുദ്ധീകരിക്കാനുള്ള യഥാർത്ഥ മാർഗമാണിതെന്നാണ് Israel മന്ത്രി അമീചൈ എലിയാഹു പറഞ്ഞത്. ഇനി സാങ്കല്പിക സമാധാന കീഴടങ്ങൽ കരാറുകളില്ല, കരുണയുമുണ്ടാകില്ല. സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഇരുമ്പുകരങ്ങളാണ് അവരെ ആക്രമിച്ചത്. ഹനിയയുടെ മരണം ഈ ലോകത്തെ കുറച്ചുകൂടി മെച്ചപ്പെടുത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.